വന്നില്ലേ? അങ്ങനെ ജീവിതത്തിൽ ആദ്യമായി ആയി നല്ല പട്ടി ഇങ്ങോട്ട് പോകുന്നു. ദേ,
ആദ്യം
അടുത്തൊരു രാജ്യത്തേക്ക്, മസ്കറ്റ്. മസ്കറ്റ് ഇപ്രാവശ്യം ആദ്യമായിട്ട് പോണ കേട്ടാ. പക്ഷെ പോണേലൊരു സന്തോഷമുണ്ട്, നമ്മുടെ ഷോപ്പ് കാണാൻ വേണ്ടിയല്ലേ പോണത്. ടാക്സി വിളിക്കട്ടെ, ടാക്സി വിളിക്കട്ടെ. എന്താ കേൾക്കാം, നല്ല കശു മാങ്ങയാണ് അതിനകത്ത് കയറിയിട്ട്.
तो आधा घंटा बाद कंफर्म करेगा मजा।
അറിയില്ല, അറിയില്ല.
ബ്ലോക്ക് ഉണ്ടാവോ? അപ്പൊ
അസീസിക്ക ഫോണിൽ സംസാരിക്കാം കേട്ടോ. അസീസിക്ക അവിടെ സ്ഥലം എന്ന് പറയുന്നത് Aziz Ulla Khan
Yes.
from Pakistan.
Yes.
Where Pakistan?
Yes.
Lahore,
Uh, Islamabad.
Islamabad. Okay okay.
Yes.
അപ്പോ
പതിനൊന്ന് മണിക്കാണ് flight.
Where are you from? India?
India,
India,
Kerala?
Yes, Kerala.
Kerala,
Tamil Nadu.
ആ കേരള, കേരള.
തമിഴ്നാട്, കേരള, കേരള തമിഴ്നാട്.
അവർക്കെല്ലാവർക്കും അറിയാട്ടോ, കേരള എന്ന് പറയുമ്പോൾ തന്നെ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ വന്നിട്ട്.
അതെ അതെ അതെ.
എത്ര മണിക്കൂറുണ്ട്?
ഒരു മണിക്കൂറേ ഉള്ളൂ,
ഒരു മണിക്കൂറോ?
ഒരു മണിക്കൂർ.
കാറിനാണെങ്കിൽ എത്ര മണിക്കൂറുണ്ട് കേൾക്കാം?
കാരണം ഒരു അഞ്ച് മണിക്കൂർ, ഏഴ് മണിക്കൂർ എട്ട് മണിക്കൂർ ഉണ്ടാവും.
ആണോ?
അഞ്ച് മണിക്കൂറേ ഉള്ളൂ. നമ്മൾ ബോർഡർ ക്രോസ് ചെയ്ത് വരുമ്പോൾ എത്ര ഉണ്ടാവും.
ആ, സൂപ്പർ സ്ഥലമാണല്ലേ. ഞാൻ വന്നെന്ന് പറഞ്ഞ് ഇട്ടപ്പോൾ തന്നെ എല്ലാവരും എന്നോട് പറഞ്ഞേ, ഈ ഇത്ത സ്ഥലാല വന്നം, കുറേ സ്ഥലം വന്നെന്ന് പറഞ്ഞേ വീഡിയോ ഇട്ടപ്പോൾ. പക്ഷെ വീഡിയോ പോവാൻ കുറേ സ്ഥലം നമുക്കറിയില്ലല്ലോ, അതാണ്.
ഇപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പോണ സീ സീബ് ഇന്റർനാഷണൽ എയർപോർട്ടിലാണ്.
ആ യെസ്,
അതിന് തൊട്ടടുത്താണ്. എനിക്ക് ആകെ അഞ്ച് ദിവസം പരിചയമുള്ളൂ കേട്ടോ.
ആ
ആകെ അടുത്താണ് അവന്യൂസ് മാള്. പിന്നെ ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ നമ്മുടെ അവിടെ നിന്ന് എയർപോർട്ടിൽ നിന്ന്, ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് പത്ത് മിനിറ്റേ ഉള്ളൂ.
ആ അതിൻ്റെ അടുത്ത് തന്നെയാണോ എയർപോർട്ടിൻ്റെ? ബ്ലോക്ക് ഉണ്ടോ?
പിന്നെ അവിടെ നിന്നുള്ളത് മറ്റേ ഇതാണ്, ബ്ലോക്ക് ഉണ്ടാവട്ടെ, പേടിക്കണ്ട. മനസ്സിലായോ? ആ ഷാർജയിൽ ഭയങ്കര ബ്ലോക്കായിരിക്കും ഈ സമയത്ത് എയർപോർട്ടിലേക്ക്, ഈ ടൈമാണല്ലോ.
ആ
അപ്പോൾ ഇതിനകത്ത് നമുക്ക് പോകേണ്ടത് ബർക്കയുണ്ട്, മൊബിലയുണ്ട്, സീബുണ്ട്, റൂവിയുണ്ട്,
സ്ഥലങ്ങളാണ് ഇതെല്ലാം.
ഒക്കെ സ്ട്രീറ്റും സ്ഥലങ്ങളാണ്. അവിടെ നമ്മുടെ ഇത്തത്ത് താമസിക്കുന്നുണ്ട്,
ആ നസിമത്ത്
മുത്തുമാട മോള് താമസിക്കുന്നുണ്ട്.
അവിടെയും പോകാം, അവിടെ അടുത്ത് തന്നെയല്ലേ?
അളിയനെ പോയി വിളിക്കണം. ഒരു അരമണിക്കൂർ ഡ്രൈവ് ഉണ്ട്, ഞാൻ നമുക്ക് പോവാം, വണ്ടി ഉണ്ടല്ലോ.
ഓക്കെ. എന്തൊക്കെയാ വൈകുന്നേരമായിട്ടും ബ്ലോക്കാണ്. എനിക്കിവിടെ ബ്ലോക്കാണ് ടെൻഷൻ.
ഇനി പ്രഷർ കയറരുത്.
എന്താണ് കുട്ടി അവിടെ?
നമ്മളെ സംബന്ധിച്ചിടത്തോളം വരുന്ന സെലിബ്രിറ്റി നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ആരാണെന്ന് കമൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായി.
ഏകദേശം രണ്ട് ദിവസത്തിനുള്ളിൽ ആരാന്ന് ഞങ്ങൾ ഇടും. അപ്പൊ അതിനുള്ളിൽ പെട്ടെന്ന് കമന്റ് ചെയ്യാനുള്ളവർ കമന്റ്.
അതെ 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 അതെ. ഇന്നും നാളെ ഇടും കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, ഇന്നും നാളെ എന്ന് പറഞ്ഞാൽ ആ സെലിബ്രിറ്റി വീഡിയോ അയച്ചു തന്നിട്ടില്ല.
അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഗൈസ്, നമ്മുടെ ജീവിതത്തിലെ ഒരുപാട് ആഗ്രഹമായിരുന്നു ദുബായ്. അതിനുശേഷം നമുക്ക് ജി സി സിയിലെ അടുത്ത ജി സി സി രാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഫസ്റ്റ് ഷോപ്പാണ്. നിങ്ങളുടെ എല്ലാവരുടെയും ദുബായും ഞങ്ങളെ സംബന്ധിച്ചോളം നമ്മൾ അവന്യൂസ്മാനാണ് വരുന്നത് ദുബായിൽ. ഒമാനിൽ ചെറിയൊരു ഷോപ്പാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എൻ്റെ മുത്തുമാടെ മോൾ അവിടെയുണ്ട്, നിസമയത്ത് സിറാജ് മച്ചാണെന്നാണ്. പിന്നെ മാമയുടെ ഒരു അളിയനുണ്ട് സുനീറിക്ക. ഈ രണ്ട് പേര്. പിന്നെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങളെ ഒമാനിലേക്ക് കൊണ്ടുവന്ന ഞങ്ങളുടെ ദാദാ മിസ്റ്റർ ജോർജ്. ജോർജ് നിൽക്കുന്നത് മസ്കറ്റിലാണ്. ജോർജ് എന്ന് പറയണത് ഷംനാനെ സംബന്ധിച്ച് ഞങ്ങളെ സംബന്ധിച്ചോളം ഞങ്ങളൊരു മക്കളെ പോലെയാണ് ജോർജ് സാറിനുണ്ടാകുന്നത്. ആ ജോർജ് സാറിൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം, ഒരുപാട് നാളെ വിളിക്കണം, അപ്പോൾ നീ ഇങ്ങോട്ട് വാ, നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ കഴിഞ്ഞ ഒരു കൊല്ലം മുമ്പാണ് തീരുമാനിച്ചത്. Thank you George sir. അപ്പോൾ നമുക്ക് എല്ലാവർക്കും കാണാം.
ജോർജ് സാർ ആരെപ്പോലെ ഇരിക്കണേ?
ജോർജ് സാർ ആരെ പോലെ ഇരിക്കണേ?
അത് കമൽഹാസൻ.
കമൽഹാസൻ.
ആ കമൽഹാസൻ തന്നെ.
കമൽഹാസൻ എന്നാണ്.
ആ കമൽഹാസൻ എന്നാ പറയുന്നത്.
അൽ കമൽഹാസൻ. അപ്പം ഞാൻ പറയണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജിനുവിൻ്റെ ആരെങ്കിലും ഒമാനിലുണ്ടോ?
ആ പോസ്റ്റ് എൻ്റെ ആരുമില്ല, കൊച്ച പോയിട്ടില്ലായിരുന്നു.
ആ മറ്റേ കൊച്ച കുവൈറ്റിലായിരുന്നു അല്ലേ?
ആരുമില്ല ഒമാനില്, ആരുമില്ല.
ഒമാനെ സംബന്ധിച്ചോളം ഒമാനിനെ പറ്റി നമ്മൾ പറയുമ്പോൾ നമ്മുടെ ഫാമിലിയിലെ ഫാമിലിയിൽ രണ്ട് മൂന്ന് പേര് ഒമാനിലുണ്ടായി പണ്ട്.
ഒമാൻ നമ്മൾ കേട്ടേക്കണ കേക്കണ മൊത്തം സലാല ആ കേരളം പോലെയാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അല്ല, എനിക്ക് ഒമാൻ കേൾക്കുമ്പോൾ എന്നറിയാം, പണ്ട് രാമചന്ദ്രൻ സാർ അറ്റ്ലസിൻ്റെ സലാലയിലേക്ക് സ്വാഗതം എന്ന് പറയായിരുന്നു.
ഏ ആണ് ജനകോടി.
അറ്റ്ലാസ് ജ്വല്ലറി സലാല. അപ്പോൾ ആ അങ്ങനെയാണ് സലാലെ പറ്റി അറിയണത്.
ആ അല്ല, സലാലയിൽ കുറെ തെങ്ങൊക്കെ ഇല്ലേ?
അങ്ങനെ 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 പോയി. കേരളം ഡിറ്റോ കേരളമാണ് സലാല.
ആ അത് അങ്ങനെ ഞാൻ കേട്ട.
സലാലയിൽ ഒരു ബ്ലോഗറുണ്ട് മിസ്റ്റർ അൻസാർ.
ആ
അൻസാർ നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ടാണ്.
ആ ഞാൻ എനിക്കറിയാം. മെസ്സേജ് നമ്മൾ ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് ചെയ്യണ
വൈഫ് മിക്ക ബ്ലോഗേഴ്സിനും നമ്മുടെ ബ്രാൻഡിനെ ഷംനേനെ അറിയാട്ടോ. അവിടുത്തെ മിക്കവരും സംസാരിച്ചായിരുന്നു.
Shamna Shanavas ആരാ ആരാ?
ആരാ ആരാ
എന്തൊരു ബ്ലോക്കായിരുന്നല്ലേ, പേടിയത്.
നമ്മൾ ഓടി
ഓടിയെത്തി. ബ്ലോക്ക് പേടിയാ എനിക്ക്. ഇവിടുന്ന് പോകുമ്പോ എയർപോർട്ടിൽ എത്താൻ വേണ്ടി ഭയങ്കര ടെൻഷനായിരിക്കും. എന്താന്ന് വെച്ചാ നമുക്ക് എന്താ ഭയങ്കര ടെൻഷനല്ലേ, ഇവിടെ ബ്ലോക്ക് ഉണ്ടാവോ. ഈ ഒന്നാമത് രാവിലെ ടൈം ആകുമ്പോഴത്തേക്കും ഡ്യൂട്ടി ടൈം അല്ലേ എല്ലാവർക്കും. എനിക്കതൊക്കെ ടെൻഷൻ ഉണ്ട്, എനിക്ക് നല്ല ടെൻഷൻ ഉണ്ട്. ഫൈവ് എന്നല്ലേ പറഞ്ഞ? ഫൈവ് എന്നല്ലേ പറഞ്ഞ?
അയാൾ ഏഴ് അഞ്ചിലാണ്
ആ യെസ്, മണി പത്ത് പത്തായി.
ടൈം
എന്റെ പത്ത്.
ഇന്ത്യ
ഇന്ത്യൻ സമയം മാറ്റിയിട്ടില്ല. അതിന്
ഇതിനെ എനിക്കല്ല.
എത്തിക്കാക്ക എത്തി, സമയത്തിനെത്തി.
Okay okay Oman very good Very good, very good flight.
അതാണ്. തിരക്കില്ല.
അപ്പോൾ നിങ്ങൾ സെക്കൻഡ് ചെയ്യുന്നു.
ചെക്ക് ഇൻ ചെയ്യുന്നു, നേരെ നമ്മൾ ഫ്ലൈറ്റിലേക്ക്. അത് ചെക്ക് ഇൻ ചെയ്യാൻ നേരത്ത് ഇത് അത് വയറ് കണ്ടിട്ടൊന്നുമില്ല. ഇനി അത് പറ, ചെക്ക് ഇൻ ചെയ്യാൻ നേരത്ത് ഇങ്ങനെ ആ സാധനം അടിക്കില്ല, അതുകൊണ്ട് ചോദിച്ചോ. ഡി ടു. ആ വന്ന വഴി തന്നെയല്ലേ ഇറങ്ങണത്? വന്ന വഴി തന്നെയല്ലേ ഇറങ്ങണത്? ഏ ഞാൻ മറക്കാറില്ല. ഓ nice idea, nice idea. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ നിന്ന് കൊച്ചിക്ക് വന്നേക്കാണ് ടെർമിനൽ വണ്ണ്.
ഉണ്ണി കാനഡയ്ക്ക് കൊണ്ടുപോകും.
ഉണ്ണീനെ കാനഡയിൽ കൊണ്ടുപോയത് ടെർമിനൽ വണ്ണാണ്. പിന്നെ നമ്മളെല്ലാം ടെർമിനൽ ത്രീ അല്ലേ നാട്ടിലേക്ക് പോണം.
ഒരു ടിക്കറ്റ് കാണിക്കും.
ഏയ് എന്തിനാ വേണ്ടല്ലോ, ഇനി അവിടെ ചെന്നാ പോരെ ഇമിഗ്രേഷൻ മറ്റേ സാധനത്തില് വേണ്ട.
ഏ ടിക്കറ്റ് കാണിക്കും.
കാസർഗോഡുകാരാ സ്ലാങ് ഇഷ്ടായിരുന്നു. ഇങ്ങള് എന്നാ പറഞ്ഞ. ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ ഇത്ര തിരക്ക്? ഏ ആ ഇതിൻ്റെ ഉള്ളിൽ നല്ല തിരക്കായിരിക്കും അല്ലേ? ആ എന്തായി കഴിഞ്ഞു, എല്ലാം കഴിഞ്ഞു.
ആ ഇത് ട്രെയിനാ,
ഇത് മറ്റേ ഇത് ട്രെയിനിൽ കയറണല്ലേ ഇനി മെട്രോയിലല്ലേ?
ഇത് മെട്രോയാ. മെട്രോയിൽ നമ്മൾ ടെർമിനൽ വണ്ണിൽ നിന്ന് മറ്റേലേക്ക് നമ്മൾ പോകണം.
ഏതിലേക്ക്?
ഫ്ലൈറ്റ് കിടക്കുന്നിടത്തേക്ക് പോകണം. ഡി ടു അല്ലേ?
ആ ഡി ടു.
അതിൽ നിന്ന് ഇവിടെ നിൽക്കാം, അല്ലെങ്കിൽ അറ്റത്തേക്ക് പെണ്ണുമ്പളെ തള്ളി വിടണതാണ്.
അതേതായാലും കലക്കി. ഇപ്പോൾ ഒരു ട്രെയിൻ ആ രണ്ട് മിനിറ്റിനുള്ളിൽ രണ്ട് മിനിറ്റ് രണ്ട് രണ്ട് മിനിറ്റിനുള്ളിൽ ട്രെയിൻ വരും.
അല്ലെങ്കിലേ അതിങ്ങനെ നീങ്ങി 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 പോകണം. ഏ ഒന്ന് പോട്ടെ, അല്ലെ ചിലപ്പോഴേ കയറ്റൂല നമ്മൾ.
ആ
എന്തേ
വെയിറ്റിംഗ് ടു മെട്രോ.
അതെ,
മെട്രോ ആ വന്നടാ വന്നടാ മെട്രോ വന്നടാ.
അങ്ങനെ നമ്മൾ പോവുകയാണ്. ചിലപ്പോൾ കയറാൻ പറ്റില്ല ചിലപ്പോൾ.
ഇതെന്താ ഫുള്ളാണോ? ആ ഇവര് ഇറങ്ങുമായിരിക്കും അല്ലേ?
മെട്രോ വന്നല്ലേ ടെർമിനൽ ത്രീന്നേ.
ആ
എനിക്കൊന്ന് ഇതിൻ്റെ എല്ലാ എയർപോർട്ടും സെയിം ആണെന്ന് തോന്നിച്ചില്ലേ.
ആ ഫ്ലൈറ്റ് ഇറക്കണല്ലേ ഏകദേശം ഒരു സ്ഥലത്ത്.
ആ എന്നിട്ട് നമുക്കിത് കറക്റ്റ് നമ്മുടെ ട്രെയിനിൻ്റെ അടുത്തേക്ക്.
പക്ഷെ തിരക്കാവാതിരിക്കാൻ വേണ്ടി, തിരക്ക് ഒറ്റ ഇതിൽ കയറാതിരിക്കാൻ വേണ്ടി വണ്ണ് ടു അങ്ങനെ അപ്പുറ സൈഡിലുള്ളവരെ ഇറക്കിയല്ലേ.
അതെ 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 അതെ
ഇനി ഇപ്പുറ ഡോർ ഓപ്പണിങ്.
ഏ അതെ അതെ അതെ.
മെട്രോയ്ക്ക് എന്തൊക്കെയൊക്കെ സീറ്റില്ല.
അതെയോ? ഓക്കെ ഓക്കെ, വിളിക്കാം വിളിക്കാം, അങ്ങോട്ട് വിളിക്കാം കേട്ടോ.
ആഹാ എന്താ കാഴ്ച.
ഓക്കെ.
എമിറേറ്റ്സ്
ബാക്ക്. ആ നമ്മൾ വന്ന ടെർമിനൽ ത്രീ അതാണ്.
ഏ എമിറേറ്റ്സിന് ഫ്ലൈറ്റ് കിടക്കണ ടെർമിനൽ ത്രീയാ.
ഫുൾ ആ അവിടെ കിടക്കണത്
ഇത് ടെർമിനൽ വൺ അല്ലേ?
വണ്ണ്. ഇത് ടു. ഇനി വണ്ണ്. ആ വണ്ണിൽ തന്നെ ഇനി ഇവിടെ നിന്ന് ബസ്.
അപ്പൊ നമുക്ക് അക്ഷയതൃതീയയുടെ കേസ് പറയണ്ടേ അല്ലേ?
ആ ആ, ഇനി ഇനി നേരെ.
അക്ഷയതൃതീയ അതെ അതെ അതെ. അപ്പോൾ അജ്മാനും രേഖ ചേച്ചീനെയും ഹസ്ബൻഡിനെ കണ്ട് പൃഥ്വി പോകണ്ട, പൃഥ്വി പത്തനംതിട്ടൊക്കെ പോവാ, പൃഥ്വിയുടെ ഫാദറിൻ്റെ കൂടെ.
ആ,
ഞങ്ങൾ കണ്ടതാണ്.
എല്ലാം കഴിഞ്ഞ് ഇനി നേരെ twenty C and twenty B.
ഇവിടെ ഏ
Window seat എനിക്ക് അതിനോടാ. I like window seat.
എനിക്കൊരു ചാർജർ കേബിൾ മേടിക്കണം.
ആ,
എന്തേ നിങ്ങൾക്ക് വല്ലതും വാങ്ങണ്ട ഇലക്ട്രോണിക്സ്?
പതുക്കെ, ഒന്നുമില്ല.
എൻ്റെ ബോർഡിംഗ് പാസ് പാസ്പോർട്ടും തന്നെ
ആ, എന്ത്? ഓ ഓ
എങ്കിലേ വാങ്ങാൻ പറ്റുള്ളൂ.
ഏ
അത് ഗേറ്റ് എങ്ങോട്ടാണ് നോക്ക്. ഫ്ലൈറ്റ് ഏതാണെന്നറിയോ? അത് ഇൻഡിഗോയാണ്.
ഇപ്പുറത്ത് ദേ ഇത് ദേ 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 ഇരിക്കണം.
എവിടെ?
ദേ ദേ അവിടെ കിടക്കും ഗേറ്റ്.
ആ അതെ അതെ അതെ.
അതുണ്ടോ? മറ്റേത് ഏതാണ്?
ആ
മറ്റേത് കിടക്കണ സൗദി അല്ലല്ല, അതേതാ അപ്പുറത്ത് കിടക്കണ ഫ്ലൈറ്റ്?
അത് അറബി എഴുതിയേക്കണം, അവിടെ ചെന്നിട്ട് നമുക്ക് വായിക്കാം. അതുപോലെ
ആ അല്ല, അതോ മാനേറ, അതോ മാനേറ എന്ന് തോന്നുന്നു.
ആ അത് മനയറല്ല.
ആ അല്ല അല്ല, എയർ കണ്ടപ്പോ ഞാൻ അത് മാനേറ.
ആ ഇത്തവണ ഇത് ഇച്ചിരി ലോങ്ങാണ് ഇതല്ലേ?
ആ ഗേറ്റ് ഇത്തിരി നീങ്ങിപ്പോയി.
ഞാൻ ആ ചെറിയ എയർപോർട്ടാണ് നോക്കിയിരിക്കുകയാണ്.
ഉം. ആ ടെർമിനൽ വൺ അത്യാവശ്യം.
ആ തോവ വെച്ചിട്ട് അറബിയിൽ അറബിയിൽ ചിഹ്നം വായിച്ചത് ഏത് എയറാണ്?
ഉം. കണ്ണ് പിടിക്കണില്ല കേക്കാ, കണ്ണ് പിടിക്കണില്ല, അതാണ് വിഷയം.
ആ
ആ ഇൻഡിഗോ ഉണ്ട്, ഇൻഡിഗോ ഇൻഡിഗോ കണ്ട്, ഇൻഡിഗോ കാണാൻ പറ്റുന്നുണ്ട്.
അതാണ് ഇൻഡിഗോ അവിടെ ഉണ്ട്.
ഉം.
അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഫ്ലൈറ്റ്.
നല്ല ആ അതാ ഞാനിപ്പോ നോക്കാം, അതെന്താ അത്?
ഫ്ലൈനാസ് എടുക്കണ്ടോ? ഫ്ലൈനാസ് ഫ്ലൈനാസ് എന്ന് പറഞ്ഞത് സൗദിയുടെ ഫ്ലൈറ്റാണ്, ഇത് ഇന്ത്യയുടെ ഫ്ലൈറ്റാണ്.
നമുക്ക് നാട്ടിലേക്ക് പുതിയ ഫ്ലൈറ്റ് വല്ലതും വന്നാ ദുബായിലേക്ക്? ഞാനൊരു മേക്ക് മീറ്റർ അല്ല അല്ല, സ്പൈസ് ജെറ്റിലൊക്കെ നമ്മൾ പോയിട്ടുണ്ടല്ലോ.
സ്പൈസ് ജെറ്റാണ്.
ഒരു പേര് ഞാൻ കണ്ടപ്പോൾ ഞാൻ ഓർത്ത് ഇത് ഏതാ ഫ്ലൈറ്റ്.
ഒമാനിയൻ്റെ കളറുണ്ട്, അടിപൊളിയല്ലേ?
നല്ല രസം,
പിള്ളേരെ എഴുന്നേറ്റില്ലെന്നോ അല്ലേ?
നല്ല ഏ ഉം, നല്ല ഉറക്കത്തില്ല. ഇന്നലെ ലേറ്റായാലേ വന്ന് കിടന്നത്. അവിടെ വെച്ച് തന്നെ ഉറങ്ങി. പിന്നെ ഇനിയിപ്പോൾ ഇത്ത അനിയത്തിമാർ കുത്തിപ്പൊക്കും മിക്കവാറും.
ഏ
എണീക്കാൻ പറഞ്ഞ് ബഹളം വെക്കും.
നേത്തിവരെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയല്ലേ വരാൻ?
ദേ ഡോറ് ക്ലോസ് ചെയ്യണ കണ്ട പൈലറ്റ്, പൈലറ്റ് ഡോർ ക്ലോസ് ചെയ്യുന്നു.
ഏ
നല്ല വെയിൽ, ചൂടുണ്ടല്ലേ, വെയിലുണ്ട്.
നല്ല ചൂടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ ഇൻവൈറ്റ് ചെയ്യാവുന്നവർക്ക് ഇൻവൈറ്റ് ചെയ്യാം.
ആ
ഏഹ് കടയിൽ ഫോണിൽ നിന്നാണെങ്കിലേ താനിപ്പോൾ ആൾക്കാരെ പരിചയപ്പെട്ട് വീഡിയോസൊക്കെ ചെയ്യും.
ഓഫ് കോഴ്സ്, പൊളി വൈബ്.
ഷോപ്പ് ആദ്യമായിട്ട് കാണാനൊരു എക്സൈറ്റ്മെൻറ്റ് ഉണ്ടോ?
സോ അതെന്തായാലും ഉണ്ടാവുമല്ലോ. ദേ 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 ഫ്ലൈ ദുബായ് പോകുന്ന നോക്കൂ. ഞാൻ പറഞ്ഞു പ്ലെയിൻ കാണുമ്പോൾ ഒരു ആക്രാന്തം അല്ലേ കേക്കാ?
ഉള്ളൂ.
പണ്ട് നമ്മൾ കുഞ്ഞായിരുന്നപ്പോഴേ പ്ലെയിൻ പോണേ പ്ലെയിൻ പോണേന്ന് പറഞ്ഞു, അതിപ്പോഴും അങ്ങനെ തന്നെയല്ലേ?
അങ്ങനെ തന്നെ ഒരു ഒച്ചയായിട്ട് അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഏതൊരു ഏതൊരു മനുഷ്യൻ മേളിലേക്ക് നോക്കും.
ആ പണ്ട് ടാറ്റ കൊടുക്കണവർക്ക്
അതെ
കമോൺ.
പണ്ടൊക്കെ നമ്മൾ ഫ്ലൈറ്റിൽ ഫ്ലൈറ്റിൽ ഒരാളാക്കാൻ വേണ്ടി പോയാൽ.
മറ്റേ അന്നു അന്ന് ഫ്രണ്ടിൽ പോയിന്ന് ഫ്രണ്ടിൽ പോയിന്ന് മറ്റേ മഞ്ജു വാര്യർ ചെയ്ത പോലെ നോക്കട്ടെ, പെട്ടി എൻ്റെ പുറകെ തന്നെ വരുമെന്ന് അനങ്ങണില്ലല്ലോ.